അധ്യായത്തിന്റെ മുതൽ വരെയുള്ള തെളിഞ്ഞ സ്വർഗീയ സൃഷ്ടി എത്ര വിസ്മയഭാഗമാണെന്ന് ഉദിച്ചുചേരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു മധ്യാത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു അതിന്റെ അത്യുഗ്രഹമായി ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും ചൂട ചൂടിൽ ജോലി ചെയ്യുന്നു സൂര്യനാകട്ടെ അതിന്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത് അതെ അഗ്നിശ്വരങ്ങൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു ഇത് സൃഷ്ടിച്ച കർത്താവ് കർത്താവുന്നതനാണ് അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ ഉണ്ടാക്കി നിർണയിക്കുന്നു പൂർണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത് അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു ആകാശ സൈന്യങ്ങളുടെ സേനങ്ങളുടെ പ്രകാശഗോപുരമാണത് നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിന്റെ സൗന്ദര്യമാകുന്നു കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നി തുളങ്ങുന്ന അലങ്കാര നിരയും പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല ശോഭയാൽ അഴകുറ്റ മഴ നോക്കി അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കു മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയും ചെയ്യുന്നു അതിന്റ കരങ്ങളാണ് അത് വിളിച്ചിരിക്കുന്നത് അവിടുന്ന് കൽപ്പനയാൽ ഹിമവാദം അയക്കുന്നു തന്റെ വിധിയുടെ മിന്നൽപ്പിണികളെ ത്വരിപ്പിക്കുന്നു അങ്ങനെ സംഭരണശാലകൾ തുറന്ന മേഘങ്ങൾ പക്ഷികളെ പോലെ മറക്കുന്നു തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലപ്പിഴ ആലിപ്പഴങ്ങളായി നൂറുക്കുന്നു അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു മേഹഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു വെട്ടു കിളിക്ക് കിളി പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു അതിന്റെ വെണ്മ അഞ്ചിക്കുന്നതാണ് അത് വീഴുന്നത് കണ്ട് മനസ്സിലെ അവിടുന്ന് ഭൂമിയിൽ ഉപ്പുപോലെ തുഷാരം വിതറുന്നു ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളുപോലെയാകുന്നു തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പച്ച പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്നപോലെ വാടിക്കരിയുകയും ചെയ്യുന്നു എന്നാൽ മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു മഞ്ഞ് പ്രത്യക്ഷപ്പെടുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാക്കുന്നു അത്യാഘാതത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ് സമുദ്രസഞ്ചാരികളെ അതിലെ പറ്റി സംസാരിക്കുന്നു ുന്നു അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട് എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്ര സത്വങ്ങളും അതിലുണ്ട് സ്വന്തം ശയ്ക്കാൻ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു അവിടുത്തെ വചനക്കാൻ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല എല്ലാറ്റിന്റെയും സാരമാണിത് അവിടുന്നാണ് സർവവും അവിടുത്തെ പ്രകീർത്തിക്കാൻ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക എല്ലാ സൃഷ്ടികളെയും അവിടെ ഭക്തിയും ജനിപ്പിക്കുന്നു അവിടുന്ന് അത്യുന്നതിനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ് എല്ലാ കഴിവും ഉപയോഗിച്ച കർത്താവിനെ സ്തുതിക്കുവിൻ വീൺ അവിടുന്ന് അതിനു പതിയാണ് സർവ്വശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ തളർന്നു പോകരുത് എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല ആറാവിടത്തെ കണ്ടിട്ടുണ്ട് ആർക്കവിടുത്തെ വർധിക്കാൻ കഴിയും ആർക്കവിടുത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും ഇവയെക്കാൾ മഹത്തമായ നിരവധി കാര്യങ്ങൾ നമുക്ക് നമുക്ക് അജ്ഞാതമായി വർദ്ധിക്കുന്നു അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ് തന്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം